ഇന്ന് ഈ തണുപ്പുകൊണ്ട് മാത്രമല്ല ഇന്ന് ഈ വ്ലോഗിലേക്ക് ഞങ്ങൾ വന്നത്, ഇന്ന് വേറെ സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാരും കുറെ ദിവസമായി എക്സൈറ്റഡ് ആയിട്ട് എല്ലാവരും full Amity is going to blast.
ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുവാണ്. Yeah, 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 yeah.
അതാണ്. ഹായ് ഗായ്സ്, അമിറ്റിയാണുള്ളത്. ഒടുക്കത്തെ തണുപ്പാണ്. ഇതാ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതാ ഇപ്പൊ എന്റെ കൂടെ നമ്മുടെ മച്ചാന്മാരുണ്ട്. എണീക്ക് ജയ്സാ, ആ മുഖം കാണിക്കടാ. എന്നാലും സാം
மூஞ்ச காணிக்கிறா. He's showing my chest, bro.
എന്ത് ചെയ്യണം നിനക്കിത് നീളം വന്നിട്ട് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? ഗൈസ്, ഇവിടുത്തെ സൂര്യനെ കാണണമെങ്കിൽ ഒരു വളരെ വളരെ വ്യത്യസ്തമായിട്ടാണ് സൂര്യൻ ഇവിടെ ഉള്ളത്. ഗൈസ്, ഇതാ സൂര്യനെ നോക്കൂ, മഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയാണ് ഇവിടെ, ഫോഗടിച്ചിരിക്കുക സൂര്യൻ വരെ. amity university Noida university, എന്റെ യൂണിവേഴ്സിറ്റിയുടെ അവസ്ഥയാണ് ഇത് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒടുക്കത്തെ തണുപ്പെന്ന് വെച്ചാൽ ഒടുക്കത്തെ തണുപ്പ്, പതിനൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, ഒടുക്കത്തെ തണുപ്പാണ്. ചങ്ക സബ്സ്ക്രൈബേഴ്സ് എന്നോട് സുദർശൻ, സുദർശൻ തണുപ്പിനെ പറ്റി പറയൂ. നമ്മുടെ YouTube ബ്ലോഗേഴ്സിനോട് തണുപ്പിനെ പറ്റി പറയൂ.
So cold, so cold.
So cold. ഇത് വേറെ കുറെ ആൾക്കാരുടെ. ഹെമി ഹായ്, കേസയോ ഹെമി ഹായ്, ഹായ് ബോൾ, ഹായ് ഹായ് മുച്ചനെ ഇൻസ്റ്റ ബോൾ ഹായ് ഹായ്.
അതെ, ലൈവ് ആണോടാ?
ഇന്ന് ഈ തണുപ്പുകൊണ്ട് മാത്രമല്ല ഇന്ന് ഈ വ്ലോഗിലേക്ക് ഞങ്ങൾ വന്നത്, ഇന്ന് വേറെ സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാരും കുറെ ദിവസമായി എക്സൈറ്റഡ് ആയിട്ട് എല്ലാവരും full Amity is going to blast.
ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുവാണ്. Yeah, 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 yeah.
അതാണ്, വേറൊന്നുമല്ല. ഇന്നിവിടെ ഇന്നിവിടെ ഞങ്ങൾ ഞങ്ങൾ എല്ലാവരുടെയും കാണാൻ വേണ്ടിട്ട് രണ്ട് രണ്ടുപേർ രണ്ടുപേര് രണ്ടുപേര് രണ്ടുപേരെന്നാലും മെയിൻ ആയിട്ട് വരുന്നുണ്ട് ഞങ്ങളെ കാണാൻ വേണ്ടി.
രണ്ടുപേര്, ഓക്കെ, രണ്ടുപേരെ മെയിൻ, രണ്ടുപേരെ മെയിൻ
ഞങ്ങളെ മാത്രമല്ല, ഞങ്ങളെ ഈ കോളേജിൽ എല്ലാവരെയും കാണാൻ, അമിറ്റിയെ കാണാൻ വേണ്ടിട്ട് രണ്ടുപേര് വരുന്നുണ്ട്.
അമിറ്റിയെ കാണാൻ വരുന്നുണ്ട്.
അവരെ കാണാൻ ഗസ് ഗസ് ചെയ്യാൻ
ഗസ് അടിക്കുന്നോ?
എനിക്ക്
പറ്റും.
എനിക്ക്
എനിക്ക് ഗസ് ഇനി എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ വാട്സപ്പിൽ ഫോളോ വാട്സപ്പിൽ എന്റെ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇന്നലെ സ്റ്റാറ്റസ് ഇട്ടായിരുന്നു വരുന്നതിനെ പറ്റിയിട്ട്. ഇന്നലെ പെട്ടെന്നായിരുന്നു ഈ ഒഫീഷ്യൽ ന്യൂസ് വന്നത്, ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് രണ്ടുപേർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഞങ്ങളെ
അതും വെറും ആൾക്കാരല്ല, വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ്
അത് വളരെ കുറച്ച് ആൾക്കാരാണ്. പറയുകയാണെങ്കിൽ ബോളിവുഡ് ഇൻഡസ്ട്രിയിൽ
ഇപ്പൊ കത്തി കേറി നിൽക്കുന്ന
അതാണ് കത്തി കയറിക്കൊണ്ടിരിക്കുന്ന രണ്ടുപേരാണ് ഞങ്ങളെ കാണാൻ വരുന്നത്. ഞങ്ങളുടെ amity university ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് സ്ഥലമായ ഞങ്ങളുടെ സ്വന്തം ഗ്രൗണ്ടിലേക്ക് പോകാൻ വേണ്ടി.
ഗ്രൗണ്ട്.
അപ്പൊ ഗ്രൗണ്ട് കാണാം, ഈ മഞ്ഞ കാണാൻ കൂടിയില്ല, എന്നാലും ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
കാണാൻ കൂടിയില്ല.
ഗൈസ്, ഇതാ ഞങ്ങളിവിടെ ഞങ്ങളെ ഗ്രൗണ്ടിൽ എത്തിയിരിക്കുന്നു. ഇതേ കാണാൻ നിൽക്കുന്ന ഗ്രൗണ്ട് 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 ഗ്രൗണ്ട്. ഇതേ രണ്ട് മണ്ടന്മാർ ഓടുന്നു. ഇതാ ഇവരിപ്പൊ കാണണ്ട ഇപ്പൊ ഷൂറാ. ഇതേടെ അങ്ങോട്ടൊക്കെ പോയാ കാണത്തില്ലടേ.
കാണുന്നുണ്ടോ കാണുന്നുണ്ടോ?
ആ ഇപ്പൊ കാണുന്നുണ്ട് ഗൈസ്. അവരെ പിന്നെ നോക്കാം. ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് ബാക്കി കാണിച്ചുതരാം. ഇതാണ് ഞങ്ങളുടെ ഗ്രൗണ്ട്. വലിപ്പം എന്ന് വെച്ചാൽ ഒന്നൊന്നര വലിപ്പമുണ്ട്. എന്റെ പൊന്നു മക്കളെ, കുറച്ചൊന്നല്ല ഈ ഗ്രൗണ്ട് ഉള്ളത്. എല്ലാ പരിപാടികളും ഇവിടെ വെച്ച്, അമിറ്റിയുടെ സംഘടന നടക്കുന്നത് ഇവിടെ വെച്ചാണ്. It's A grand function. അതിന്റെ ഒരു വ്ലോഗ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പക്ഷെ നടന്നത് കുറച്ച് കഴിഞ്ഞിട്ട്. ഇതിപ്പോ ഞാൻ ചാനൽ തുടങ്ങിയത് കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അത് എടുക്കാൻ പറ്റില്ല. But guys, next year it will be there, it will be there must. ദേ അവരവിടെ അങ്ങനെ എത്തി. ഇപ്പൊ നിങ്ങൾ അവരുടെ സൈസ് കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക ഈ ഗ്രൗണ്ടിന്റെ സൈസ് എത്രയുണ്ട്. അവര് കാണുന്നില്ല, അവർ ചെറുതായി പോയി. രണ്ടെണ്ണത്തിന് സൂക്കേട് ഇതാണ്. കാരണം എവിടെ കണ്ടാലും പോയി സെൽഫി എടുക്കുന്ന രണ്ടെണ്ണമാണ് എന്റെ കൂടെ ഇന്ന് കിട്ടിയത്. എന്റെ ബാക്കി ടീംസ് ഒക്കെ ക്ലാസ്സിലായതുകൊണ്ട് അവരെ ഇന്ന് കിട്ടിയിട്ടില്ല. അവരെ കിട്ടിയിട്ട് ഞങ്ങൾ ഈവനിങ്ങിൽ ആ ഫംഗ്ഷന് വേണ്ടി ഞങ്ങൾ വരുന്നതാണ് എല്ലാവരും കൂടെ. വൈബാണ് ഗായ്സ്, വൈ വൈ വൈ, വേറെ ഒന്നും പറയാനില്ല, വൈബാണിത്.
ആൻഡ് എനിക്ക് തോന്നുന്നു നമ്മുടെ തന്നെ നമ്മുടെ അമിറ്റിയിൽ വന്നതിന് ശേഷം ഇതുപോലൊരു അറ്റ്മോസ്ഫിയർ ഫസ്റ്റ് ടൈം ആണ്.
ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിവിടെ ഞങ്ങളിവിടെ ഞങ്ങളെ പറ്റി പറയണോ, ഞങ്ങളിവിടെ സെക്കൻഡ് സെമിന് പഠിക്കുകയാണ്, ഫോറൻസിക് സയൻസ്. ഞങ്ങളുടെ ടീമിലുള്ള എല്ലാവരും ഫോറൻസിക് ആണ്.
ഒരാളില്ല, ഒരാൾ എക്കണോമിക്സ് ആണ്.
ആ ഒരാളുണ്ട്, അത് പിന്നെ ഞങ്ങളെ കൂട്ടത്തിലൊന്നും കൂട്ടാറില്ല. പക്ഷെ ഞങ്ങളെ തലവനായിട്ട് വരും.
നമ്മളെ
ഞങ്ങളുടെ
ഞങ്ങളെ ഞങ്ങളെ
കാരണവരാണ്,
കാരണവരാണ് കേട്ടോ,
കാരണവരാണ്. കാരണവരെ പറ്റി പറയുകയാണെങ്കിൽ മുടിഞ്ഞ ബുദ്ധിയാണ്, മുടിഞ്ഞ ബുദ്ധിയാണ് പറഞ്ഞ പോലെ.
മുടിഞ്ഞ ബുദ്ധിയാ.
രണ്ടാളാട്ടോ.
എല്ലാരും നമ്മള്
എല്ലാരും ഞങ്ങൾ ഇന്ന് വൈകുന്നേരം ഞങ്ങൾ മാക്സിമം ശ്രമിക്കും ഈ വ്ലോഗിൽ തന്നെ ഞങ്ങളുടെ ഒരു ഇൻട്രൊഡക്ഷനും കൂടെ കൊടുക്കാൻ വേണ്ടി. ഇന്ന് വൈകുന്നേരം നിങ്ങൾക്ക് എല്ലാവരെയും കാണാം ഞങ്ങൾ എച്ച് ബ്ലോക്കിൽ വെച്ച്.
പിന്നെ ആർക്കേലും എന്തെങ്കിലും മോട്ടിവേഷൻ വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ നമ്മുടെ കാരണവരുടെ അടുത്തേക്ക് പറഞ്ഞാൽ മതി.
ആ നേരത്തെ പറഞ്ഞ ബുക്ക് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷനിൽ അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ I D ഇടുന്നതാണ്. എല്ലാവരും കൂടെ കയറി.
എസ്പെഷ്യലി പെണ്ണുങ്ങള് ഫോളോ ചെയ്യണം.
ഇച്ചിരി ഗേൾസ് ഇച്ചിരി വീക്ക്നെസ് ആണ് പുള്ളിക്കാരനെ.
അത് നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ കൂട്ടത്തിൽ മൂന്ന് ആമ്പിള്ളേരുണ്ടെങ്കിൽ അത് മൂന്നും ഞാൻ തികച്ചു പറയുന്നില്ല.
അതാണ് അതാണ്
ആ മൂന്നുണ്ട് മൂന്നുണ്ട്. മെയിൻ ആളെ നമ്മൾ പിന്നെ പരിചയപ്പെടുത്തുന്നതായിരിക്കും.
ഗായ്സ്, അതെന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, ഇതെന്നെ മാത്രം എന്നെ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്.
നിന്നെ തന്നെ നിന്നെ നിന്നെ
ഹായ്, ക്ലാസ്സിലാണുള്ളത്. നിങ്ങൾക്ക് ഇവിടുത്തെ ക്ലാസ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. സെറ്റ് ക്ലാസ് ആണ് ഇവിടുത്തെ. ഗായ്സ് ഫുൾ എ സി ആണ്, സെൻട്രലൈസ്ഡ് എ സി ആണ് ഇവിടുത്തെ ക്ലാസ്സുകളൊക്കെ വേണ്ടിയിടാം. എല്ലാ ക്ലാസ്സും ഏകദേശം ഇതുപോലെ തന്നെ. ഇപ്പൊ ഞങ്ങളുടെ ഫ്രീ ടൈംസ് ആണ്. മലയാളി മലയാളി ഗാങ്സ് അവിടെ നിൽക്കുന്നുണ്ട്. ക്ലാസ് ടൈമിൽ ഫുഡ് കഴിച്ചിരിക്കുന്ന പിങ്കി, ഞങ്ങളുടെ അൽ പഠിപ്പി ആമിന. എഴുതൂ. ഇതേതാ പാടോ ഇങ്ങനെയൊക്കെ ഉണ്ടോ പഠിക്കാൻ? ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ചീറ്റിയിരിക്കുന്ന മറിയ കാണൂ. ഉറങ്ങി ചത്തിരിക്കുന്ന അക്ഷര ചിരിയൂ, കാണിക്കൂ.
Like you? Yeah, I, I texted.
നമ്മുടെ സാമളിയൻ. യോ ബ്രോ,
समझा?
Praise to my teacher.
മലയാളികളെ കൊണ്ടൊന്നും മനസ്സിലാവത്തില്ല, ഹിന്ദിയിലൊക്കെ പറഞ്ഞു.
That lay close to me.
Teacher उसके बाद कॉमा है and
That lay
and that
ഞങ്ങളുടെ C R Sudarshan.
The state.
The state.
P U B G boys, P U B G boys, hi.
Net ही नहीं चल रहा है।
इसको मारता अभी। ഹായ് ഗായ്സ്, തിരിച്ചു വന്നിരിക്കുന്നു. രാവിലെ പറഞ്ഞ സർപ്രൈസ് ഉണ്ടായിരുന്നു. എന്താന്ന് വെച്ചാല് വേറൊന്നുമല്ല, വരുന്നു ബോളിവുഡിലെ രണ്ട് സൂപ്പർ ഹീറോസ് വരുൺ ധവാനും ശ്രദ്ധ കപൂറും അമിറ്റി യൂണിവേഴ്സിറ്റി ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങോട്ട് പോവാം. ഗായ്സ്, ഇതാ ഞങ്ങളുടെ വെയിറ്റിങ്ങിന് അന്ത്യം കുറിക്കുകയാണ്. ഇതാ പ്രഭുദേവ പ്രഭുദേവ് വരുൺ ധവാൻ എത്താൻ പോവുകയാണ്. ഗായ്സ്, എല്ലാവരും ഒടുക്കത്തെ ആക്റ്റീവായിട്ട് ഇതാ കാണും. എല്ലാവരും ആൾക്കാർ ആൾക്കാർ കൂടി കൂടി വരികയാണ്. ഗായ്സ്, നിങ്ങളുടെ ഓരോരുത്തരുടെ ഫേവറേറ്റ് മൂവീസ് ഏതൊക്കെയാ? ആമിന് ഇവിടെ കനക് എ ബി സി ഡി താൻ നിന്റെ ഒക്ടോബർ ടു നിന്റെ നിന്റെ അവളുടെ സ്റ്റുഡന്റ്. ഗായ്സ്, ടിഷ്യൂ ടിഷ്യൂ. ഗായ്സ്, കാരണം വന്നിരിക്കുന്നു. ഇതിനെപ്പറ്റി പിന്നെ പറയാം. റോഹിത് റോഹിത്.
आंख में से भर के तैयार की, खींच खींच के निशाने हूँ मैं मारती। आंख में से भर के तैयार की, खींच खींच के निशाने हूँ मैं मारती। खुद ज्यादा तू उम्मीद मत रख सोने, ज्यादा तू उम्मीद मत रख सोने, तेरा लेवल नहीं मेरे यार वर्गा।
ਮੁੰਡਿਆਂ ਨੂੰ ਸੂਲੀ ਉੱਤੇ ਟੰਗੀ ਰੱਖਦਾ ਵੇ ਮੇਰਾ ਨਖਰਾ ਏ ਤਿੱਖੀ ਤਲਵਾਰ ਵਰਗਾ। ਮੁੰਡਿਆਂ ਨੂੰ ਸੂਲੀ ਉੱਤੇ ਟੰਗੀ ਰੱਖਦਾ ਵੇ ਮੇਰਾ ਨਖਰਾ ਏ ਤਿੱਖੀ ਤਲਵਾਰ ਵਰਗਾ।
Abhishek Ranjan. Abhishek Ranjan. His Instagram is Abhishek underscore Ranjan underscore. So if any any of the beautiful women want him to make a sketch of yours, he's available right now.
दिल तेरा, रोके कोई मुझे, टोके कोई मुझे, दूंगा उसे जहां से मिटा। मुकाबला मुकाबला लैला, ओ लैला, मुकाबला सुभान अल्लाह लैला, ओ लैला। मैं हुआ तेरा मजनू, तू बन जा मेरी लैला, आज चलेगा जादू तेरा मेरा पहला पहला। ये तेरी बातें करता है मेरा जिया, तू ही बता दे जरा क्या है इरादा तेरा। दिल को संभाल तू, हीरो मैं ही तो हूँ तेरा। तेरी ही बातों में तो मुलाकातों में जीना मुझसे मेरा है जिया।
Pooja ma'am, can we request Chairman to the turn ma'am to welcome Varun. Say all this is possible only because of ma'am over here. So let's hear a loud cheer for her.
Oh my God! एक और बार. Wow, I think ये जो एनर्जी है Varun, guys, are you excited for Street Dancer? आपको कुछ कहना चाहिए, राइट?
एक बार यार हमारे साथ यार बोलो और five, six, seven, street dancer,
Street dancer, street dancer, street dancer,
Street dancer, street dancer.
क्या बात है यार, क्या बात है, बहुत प्यार देते हो यार आप लोग।
आप लोगों ने हमें प्यार दिखा दिया, अभी टाइम आप लोग।
तेरा मजनू तू बन जा मेरी लैला, तू चलेगा जादू तेरा मेरा पहला पहला। ये तेरी बातें डरता है मेरा जिया, तू ही बता दे जरा क्या है इरादा तेरा। दिल को संभाल तू, हीरो मैं ही तो हूँ तेरा।
बातों में तू जीना मुश्किल मेरा है जीना।
खिंच खिंच के निशाने हूँ मैं मारती। आँख में से भर के तैयार की, खिंच खिंच के निशाने हूँ मैं मारती। खुद ज्यादा तू उम्मीद मत रख सोने, ज्यादा तू उम्मीद मत रख सोने, तेरा लेवल नहीं मेरे यार वर्गा। मुंडियां नूं सूली उत्ते टंगी रख दे, मेरा नखरा है तिखी तलवार वर्गा। मुंडियां नूं सूली उत्ते टंगी रख दे, मेरा नखरा है तिखी तलवार वर्गा। जिद्धरों भी लंघा मेरे हुण चर्चे, नेचुरल ब्यूटी करे हिट हानियां। ट्राई ना मुझ पे तुम्हारे सोहणिया, ट्राई ना मुझ पे तुम्हारे सोहणिया, तू जरा सा भी नहीं मेरे यार वर्गा। मुंडियां नूं सूली उत्ते टंगी रख दे, नखरा है तिखी तलवार वर्गा। मुंडियां नूं सूली उत्ते टंगी रख दे, मेरा नखरा है तिखी तलवार वर्गा।
बन्ने जोरी ला के तू अंगार सी, खिंच खिंच के निशाने तभी मार सी।
बाकी सारी फेक लगे, देख के तुझको ब्रेक लगे, दूर दूर से ठीक है रानी, पास आऊं तो सेक लगे।
पारा इतना हाई हुआ कि थर्मामीटर टूट गया, सैया जी का टपक टपक के हाय पसीना छूट गया।
कैसी गुंडागर्दी है बंदी तू बेदर्दी है, सर्दी में भी कर दी है। हाय गर्मी, हाय गर्मी, हाय गर्मी, हाय गर्मी। दिसंबर में कर दी समर, तू लंबरगिनी मैं हूँ हमर। वैसे भी कोई जल्दी नहीं मुझको, बचपन से ही मैं लेट कमर। मिलियन।
Guys, വൈബാണിതാ. വരുന്നവരെ കണ്ടിട്ട് ആൾക്കാരൊക്കെ പോവാണ് എല്ലാവരും. ഗൈസ്, അപ്പൊ ഞങ്ങളിത് തുടങ്ങിയാണ് ഇന്നത്തെ ബ്ലോഗ് ഇവിടെ വരെ. ഗൈസ്, നേരം പോക്കിന്റെ ആദ്യത്തെ വ്ലോഗ് ഇതാ ഇവിടെ അവസാനിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക?
ലൈക്ക് ചെയ്യൂ, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് ഞെക്കി പൊട്ടിക്കോ. ഹായ് ഗായ്സ്, ഞങ്ങളുടെ ആദ്യത്തെ വ്ലോഗ് കൂടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നുള്ള യാത്രയിൽ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളുടെ കൂടെ തന്നെ നിങ്ങൾ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് ചെയ്ത ഈ വ്ളോഗിൽ ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ടെന്ന് അറിയാം. വീഡിയോ പലതും ഷെയ്ക്കായിരിക്കുകയാണ്, കുറേ ഒന്നും വൃത്തിക്ക് അങ്ങനെ കിട്ടിയിരുന്നില്ല. ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും ഞങ്ങൾക്ക് ആവശ്യമാണ് ഞങ്ങളുടെ തുടർന്നുള്ള യാത്രയിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന വിശ്വാസത്തോടെ അടുത്ത വീഡിയോയിൽ കാണാം. Bye. Me Aditya Krishna V R.